എൻ്റെ റെക്കോർഡ് ചെയ്യണ ഇങ്ങനെ പോണു. ശരി നോക്കട്ടെ, കൃഷ്ണ എന്ന് വിളിച്ചിട്ട് പറയാം. അപ്പോൾ ഞങ്ങളിങ്ങനെ ഗുരുവായൂർ ഇത് ഇത്തവണയും വരുന്നുണ്ട്. ഡിസംബർ 15-ാം തീയതി ഞങ്ങളുടെ നാരായണീയം സമ്പൂർണ്ണമുണ്ട്. അപ്പം ഞങ്ങളുടെ ഒരു ബാംഗ്ലൂർ ഗ്രൂപ്പാണ്, ഒരു മാമിയുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ പിന്നെ ഫസ്റ്റ് ഇയറും ചെയ്തു, സെക്കൻഡ് ഇയർ കഴിഞ്ഞ വർഷം, ആദ്യത്തെ വർഷം ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു അനുഭവമാണ് കൃഷ്ണൻ്റെ. അത് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളൊരു കുറേ പേര് വരും, കൃഷ്ണപ്രേമികൾ വരും. അങ്ങനെ അപ്പോൾ ഞങ്ങൾക്കൊരു അമ്പലമുണ്ട് കൊല്ലത്ത്. കൃഷ്ണൻ ഞങ്ങളുടെ സ്വന്തം ദൈവം കൃഷ്ണൻ തന്നെയാണ് എല്ലാത്തിനും. അമ്പലപ്പുഴയാണ് എൻ്റെ അമ്മയുടെ വീട്, കൃഷ്ണൻ്റെ അമ്പലത്തിൻ്റെ അടുത്ത്. ഇവിടെ പടയാറ്റുകോട്ട കൊല്ലം എന്ന് പറഞ്ഞാൽ നല്ല ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ് കൊല്ലത്ത്, പടയാറ്റുകോട്ട ചിന്നക്കടയിൽ. അത് ഞങ്ങളുടെ ഫാമിലിയുടെ അമ്പലമാണ്. അങ്ങനെ കൃഷ്ണൻ്റെ ഭയങ്കര ഭക്തിയാണ്. പിന്നെ സത്യസായി ഡിവോട്ടിയാണ്. അങ്ങനെ സത്യസായി ഡിവോഷനിൽ കൂടി അങ്ങനെ ഞങ്ങൾ കൃഷ്ണൻ്റെ വലിയ പ്രേമമാണ്. അങ്ങനെ എന്തായി, കഴിഞ്ഞ വർഷം ഞങ്ങൾ നാരായണീയം വായിക്കാനായിട്ട് ഒക്ടോബർ 26-ന് അവിടെ എത്തി. ഞങ്ങളൊരു 6 ഫ്രണ്ട്സ്. അപ്പോൾ 2-3 പേര് വെളിയിലായിരുന്നു. അപ്പം ഞങ്ങൾ 6. അപ്പോൾ എൻ്റെ ഒരു സിസ്റ്ററുണ്ട് ട്രിവാൻഡ്രത്ത്, ജാനകി എന്നാണ് പേര്. അപ്പോൾ ജാനകി എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഇത്തവണ പോകുമ്പോൾ, എൻ്റെ അനിയത്തിയാണ്, പിന്നെ ചേച്ചി ഒരു കാര്യം ചെയ്യണം, ഗുരുവായൂർ ദേവിയെ തൊഴുതിട്ട് നമ്മൾ ഇറങ്ങണതിന് മുമ്പ് റൈറ്റ് സൈഡിലൊരു താമരക്കണ്ണനുണ്ട്. ആൾക്കാർ ഇപ്പോഴൊക്കെ യൂട്യൂബ് വഴി അറിഞ്ഞിട്ട് നിന്ന് തൊഴുന്നുണ്ട് അവിടെ. ലേ ചേച്ചിയും അവിടെ പോയി ഒന്ന് തൊഴണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് എന്നോട് കഥ പറഞ്ഞു തന്നു. അതായത് പണ്ട് കൃഷ്ണനാട്ടം കളിച്ചുകൊണ്ടിരുന്നപ്പം കൃഷ്ണൻ അവിടെ ഇരിക്കുമല്ലോ കൃഷ്ണനാട്ടം കാണാൻ. അങ്ങനെ കൃഷ്ണനാട്ടം കണ്ടുകൊണ്ടിരിക്കുന്നത് മേൽശാന്തി അകത്ത് കയറി കതകം അടച്ചപ്പോൾ കൃഷ്ണൻ അവിടെ ഇല്ല. കൃഷ്ണൻ അവിടെ ഇല്ലാത്ത മേൽശാന്തിക്ക് കതക് തുറക്കാനും ഇല്ല. എങ്ങനെ എവിടെ പോയി കൃഷ്ണൻ എന്ന് നോക്കുമ്പോഴേക്കും അപ്പോഴാണ് കൃഷ്ണൻ അറിയണ, അയ്യോ മേൽശാന്തി അകത്ത് വന്നല്ലോ പൂജയ്ക്കെന്ന് പറഞ്ഞിട്ട് ഓടി വന്ന് ഈ താമരക്കണ്ണൻ ഇരിക്കുന്ന സ്ഥലത്ത് ആ ഒരു ഓട്ടയുണ്ടാക്കി കൃഷ്ണനകത്ത് കയറി. അത്ര അകത്ത് അമ്പലത്തിനകത്ത് കയറി. ഇത് നമ്മുടെ ഇദ്ദേഹം കണ്ടുകൊണ്ടിരിക്കണു, ഒരു നാരായണീയ ഭട്ടതിരി, അങ്ങേർക്ക് കൃഷ്ണൻ കയറി പോണ കണ്ടു. ഇതാണ് കഥ. അപ്പോൾ അതിപ്പോൾ വലിയ ഫേമസ് ആയി. അവിടെ താമരക്കണ്ണനെ ഇപ്പോൾ വരച്ചു വെച്ചിട്ടുണ്ട്, നിങ്ങൾ തൊഴണേ, അത് വലിയ ഇമ്പോർട്ടൻ്റ് ആണെന്ന് എൻ്റെ സിസ്റ്റർ പറഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഗണപതിയും തൊഴുത് ദേവിയും തൊഴുതിട്ട് ഞാൻ ഫ്രണ്ടിൽ, എൻ്റെ ബാക്കി ഫ്രണ്ട്സ്, എൻ്റെ ഒരു സിസ്റ്ററല്ല, എൻ്റെ 2 ഫ്രണ്ട്സ്, 2 കസിൻസ്, ഞങ്ങൾ 6 പേരും തിടുക്കത്തിലിങ്ങനെ വരികയാണ്. അപ്പോൾ ഞാൻ പറയണേ താമരക്കണ്ണനെ കാണണം, വരൂ വരൂ എന്ന് പറഞ്ഞു. ഞങ്ങളിങ്ങനെ പോകുമ്പോൾ ഉണ്ട് ഒരു പച്ച ഷർട്ട്, അതായത് പിസ്ത ഗ്രീൻ കളറ് ഒരു ഷർട്ട്, ഒരു കൈ ഒരു ഇങ്ങനെ മടക്കി വെച്ച കൈ, ഫുൾ കൈ ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ട് മുട്ടിൻ്റെ അവിടെ വെച്ചിട്ട് ഒരു കാവി മുണ്ടും ഇട്ട് ഒരു 5 അടി പൊക്കമുള്ളൊരു കറുത്ത ആളങ്ങനെ ആ പിന്നെ മണിക്കറിണറിന്റെ ഇപ്പുറത്തുള്ള ആ ഒരു പിന്നെ മുറിയുണ്ടല്ലോ, റൂമിന്റെ ഇപ്പുറത്ത് ഇങ്ങനെ ചാരി നിൽക്കണു. ഒരാളിങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന് എന്നെ നോക്കിയിട്ട് ഞാനിങ്ങനെ നോക്കിയപ്പോൾ എന്നെ നോക്കി ചിരിച്ചു. ചിരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഈ മനുഷ്യൻ ചിരിക്കണ്ടല്ലോ, ഇങ്ങേരോടൊന്ന് ചോദിച്ചേക്കാം താമരക്കണ്ണൻ എവിടെയാണെന്ന്. ഞാൻ അങ്ങോട്ട് അടുത്തോട്ട് പോയി. പോയാ എന്റെ മോനെ, അങ്ങേരുടെ കണ്ണ് താമര കണ്ണ്, അത് മനുഷ്യനുണ്ടാവില്ല. താമര കണ്ണ് അങ്ങനെയുണ്ട്. അങ്ങ് കറുത്ത രൂപം, ഒരു 5 അടി മനുഷ്യൻ. എനിക്കിപ്പോഴും മുഖം ഓർമ്മയുണ്ട്. 5 അടി രൂപയേ ഉള്ളൂ. ഞാൻ ഇപ്പം എന്നെ നോക്കി ചിരിക്കുകയാണ്. അപ്പം ഞാൻ അടുത്ത് ചെന്ന് ചോദിച്ചു, താമരക്കണ്ണൻ എവിടെയാണുള്ളതെന്ന് ചോദിച്ചു. അപ്പം ഇവിടെ വരൂ എന്ന് പറഞ്ഞ് എന്നെ ആ മൂലയിലോട്ട് കൊണ്ട്, ആ ഇതാണ് താമരക്കണ്ണൻ, കണ്ടോ, ആ കണ്ടോളൂ, തൊഴുതോളൂ എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാം വരി വെച്ച് പോയി നിന്ന് തൊഴുതു. എന്റെ സിസ്റ്ററെല്ലാം എവിടെ എവിടെ ഞങ്ങൾ പിന്നെ ഞാൻ കൊണ്ടുപോയിട്ട് ആ മൂലയിൽ നിന്ന് ആ തൊഴുതോ ഇവിടെയാണ്, ഞാൻ കഥ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങളെല്ലാം തൊഴുതപ്പോഴേ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഉണ്ട് ഈ പച്ച ഷർട്ടിട്ട ആള് അവിടെ ഒരു തൂണുണ്ടല്ലോ, ആ തിട്ട്, ഒരു തിട്ടിങ്ങനെ കയറിയിട്ട് റൈറ്റ് സൈഡിൽ ഒരു തൂണ്, ആ തൂണിലിങ്ങനെ കയ്യും ഇങ്ങനെ വെച്ച് ചാരി നിൽക്കുന്നുണ്ട്. ചാരി നിന്നിട്ട് ഞങ്ങളിങ്ങനെ പോയത്, ആൾക്കാർ തൊഴുന്നു പോകുന്നു അങ്ങനെ. അപ്പം ഞങ്ങൾ ചാരി നിന്നിട്ട് എന്നോട് ചോദിച്ചു, ഇതിന്റെ കഥ അറിയാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല പറയൂ, ഞാൻ അറിഞ്ഞ കാര്യമാണ്, ഇങ്ങേരുടെ വായിന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ട് മോനെ, ഞാൻ വിചാരിക്കുകയാണ് ഇങ്ങേർക്ക് കണ്ണെങ്ങനെ ഇങ്ങനെ കിട്ടി, മനുഷ്യന്മാർക്കില്ലാത്ത കണ്ണ്, ഇങ്ങേരുടെ ഇത്രയും ഭംഗിയുള്ള കണ്ണ് ഇങ്ങേരുടെ അമ്മയ്ക്കുണ്ടോ? അതൊക്കെ എന്റെ മനസ്സിൽ പോകണ്ട, അങ്ങേര് ആ കണ്ണിൽ എന്നെ നോക്കണുണ്ട്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത്രയും ഭംഗിയുള്ള താമര കണ്ണ്, താമര കണ്ണ് മോനെ, it is written, നമ്മൾ ഈ പടത്തിൽ കാണിക്കണമല്ലോ, ഈ മൂക്കിന്റെ അവിടെ നിന്ന് ചെവി വരെ താമര കണ്ണ്, മനുഷ്യനുണ്ടാവില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങേർക്ക് നിങ്ങളുടെ അമ്മയുടെയോ അച്ഛന്റെയോ കണ്ണായിരിക്കും. ഞാൻ മുഖത്ത് നോക്കി അങ്ങനെ കഥ പറയുമ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്. അപ്പം ഞാൻ എന്റെ കൂടെ ഉള്ളവരൊക്കെ എന്റെ കൂടെ നിൽക്കണം, ആൾക്കാരിത് കാണില്ല, പോണു. എന്നിട്ട് അങ്ങേര് ഇതേ കഥ പറഞ്ഞു. ഇതുപോലെ കൃഷ്ണൻ, അത് കൃഷ്ണന്റെ വായിൽ നിന്ന് വന്ന കഥ തന്നെയാണ് പറഞ്ഞ് കൃഷ്ണനാട്ടം കണ്ടുകൊണ്ടിരുന്നപ്പം പിന്നെ മേൽശാന്തി വന്ന് കഥ തുറന്നപ്പം കൃഷ്ണനില്ല. അപ്പോഴാണ് കൃഷ്ണൻ, അയ്യോ പൂജയ്ക്ക് സമയമായി, മേൽശാന്തി കഥ തുറന്ന് ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ഈ സ്ഥലത്ത് വഴിയാണ് കൃഷ്ണനകത്ത് കയറിയത്. നമ്മുടെ ഭട്ടതിരി മാത്രമാണ് കണ്ടത്. അതാണ് ഈ കഥ, മനസ്സിലായോ എന്ന് പറഞ്ഞിട്ട് മോനെ എന്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ വരൂ, ഇനി ഒരു കാര്യം കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ആ മുറിയില്ലേ, ആ വെള്ളമൊക്കെ മണിക്കിണറിന്റെ അവിടെ ഒരു പിന്നെ ഈ ഗ്രില്ലിട്ട ഒരു മുറിയില്ലേ, ആ കതക് തുറന്നിട്ട് ഞങ്ങളെ അകത്തോട്ട് വിളിച്ചോണ്ട് ഇങ്ങനെ ഈ പച്ച ഷർട്ട് ഇട്ട ആള് അകത്ത് പോയിട്ടൊരു തൂണ് കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് കണ്ടാ, ഇതാണ് കുറൂരമ്മ. എന്നിട്ട് ഈ കൈ കൊണ്ട് ഇങ്ങനെ വലത് കൈ കൊണ്ട് കാണിച്ചിട്ട് ഈ കൃഷ്ണനെ ഈ ലെഫ്റ്റ് ഹാൻഡിൽ ഇങ്ങനെ കാണിച്ച് ചൂണ്ടി കാണിച്ചിട്ട് പറഞ്ഞു, ഈ കൃഷ്ണനെ വളർത്തിയ അമ്മ, തൊഴുതോളൂ.
എന്ന് പറഞ്ഞു മോനെ. നോക്കിയപ്പോൾ അവിടെ ഒരു കുറൂരമ്മ ഇങ്ങനെ കല്ലിൽ കൊത്തി വെച്ചിരിക്കുന്നു, കൃഷ്ണൻ മടി കിടക്കണു. അപ്പോഴും ഞാൻ ഈ കണ്ണ് തന്നെയാണ് ഇഷ്ടം. ഞങ്ങളെല്ലാവരും ഈ കണ്ണ് കണ്ടു, ഇത്രയും ഒരു മനോഹരമായ കണ്ണ്. തൊഴുതോളൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങേര് അങ്ങ് പോയി കേട്ടാ. ഞാൻ കണ്ടിങ്ങേര് അമ്പലത്തിന്റെ അങ്ങോട്ട് പോയി. ഈ നമ്മളിറങ്ങി പോണു, ഇങ്ങേര് അകത്തോട്ട് അങ്ങ് പോയി, അമ്പലത്തിന്റെ സൈഡിലോട്ട് അങ്ങനെ. അപ്പം ഞാൻ വിചാരിച്ചു അമ്പലത്തിലെ വല്ല പിന്നെ ഈ ദേവസ്വം ബോർഡ് ആൾക്കാരാണ് വിചാരിച്ചല്ലേ, പച്ച ഷർട്ട് ഇട്ടുണ്ടെങ്ങനെ നിൽക്കണേ, ബനിയൻ പോലും അകത്ത് ഇടാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ചു. ഞാനോ ഉദ്യോഗസ്ഥനാണെന്ന് വിചാരിച്ചു. ഞങ്ങളിങ്ങനെ വന്നപ്പം ഒരു തിരുമേനി ഇങ്ങോട്ട് ഓടി വന്നു മോനെ. ഒരു മുണ്ട് മടക്കി കുത്തിയിട്ട് ഒരു 25 വയസ്സുള്ള ഒരു ചെക്കൻ, നല്ല വെളുത്ത മെലിഞ്ഞ ചെറുക്കൻ, എപ്പോഴും കണ്ണിലുണ്ട്. ഓടി ഇങ്ങോട്ട് ഞങ്ങൾ തൊഴുതോണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പുറത്തൊക്കെ ഇങ്ങനെ മറ്റേ കുട്ടുകത്തിയിലൊക്കെ വെള്ളം നിറക്കി വെച്ചിരിക്കുന്നു. ഞങ്ങൾക്കിതൊന്നും അറിയില്ല. അപ്പം എന്റെ അടുത്ത് ഞങ്ങളുടെ അടുത്ത് ഇത് നിങ്ങളോട് ആര് പറഞ്ഞു എന്നോട് ഇങ്ങനെ ഉച്ചത്തിൽ ആര് പറഞ്ഞു നിങ്ങളോട് ഇതിനുള്ളിൽ കയറാൻ? ഇവിടെ കയറാൻ പാടില്ല കേട്ടോ, ഇവിടെ എങ്ങനെ നിങ്ങൾ കയറി? ആര് കയറാൻ പറഞ്ഞു? ഇറങ്ങൂ വേഗം പുറത്ത്, ഈ വെള്ളത്തിലൊന്നും തുടരുതേ, വേഗം ഇറങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഈ തിരുമേനി ആ റൂമിന്റെ അകത്തങ്ങ് കയറിപ്പോയി. ഞങ്ങൾ വേഗം പടപടപടാന്ന് വേഗം ഇറങ്ങി. ഈ റൂമിനകത്ത് കയറണ്ട, എങ്ങനെ കയറിയിപ്പാന്ന്. ഇങ്ങേര് ആ മുറിക്കകത്ത് അങ്ങ് കയറിപ്പോയി കുട്ടി. എന്നിട്ട് ഞങ്ങൾക്കൊന്നും തോന്നണില്ല. ഞങ്ങളിങ്ങനെ വെളിയിലോട്ട് പടിയിറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ ഓക്കെ, നമ്മളെന്തായാലും ഇത്രയും കാണിച്ചു തന്നില്ലേ അങ്ങേര്, നമുക്ക് പച്ച ഷർട്ടുകാരനെ പോയിന്ന് thanks പറഞ്ഞിട്ട് വരട്ടെ എന്ന് പറഞ്ഞു മോനെ. ഞാൻ എന്ത് ചെയ്ത് പടിയിലിങ്ങനെ ഇറങ്ങിയിട്ട് റൈറ്റ് സൈഡിൽ അങ്ങേര് അവിടെ എങ്ങാനും നിൽക്കുന്നുണ്ട് നോക്കി ആളേ ഇല്ല. അപ്പം ഞാൻ പറയുന്നുണ്ടായി, കൃഷ്ണൻ തന്നെയാണോ എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു ഈ ദേവസ്വം, അവർ ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു, കൃഷ്ണൻ തന്നെയാണോ എന്തോ വന്നത് കേട്ടാ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങ് പോയി. ഞങ്ങൾക്ക് ഇതൊന്നും ചിന്തിച്ച് ഞാൻ എന്ത് ചെയ്തു, ഇത് വന്ന് ഞങ്ങളുടെ നാരായണീയം ഞങ്ങൾക്ക് ലീഡറുണ്ട് പുഷ്കല എന്ന് പറഞ്ഞു, അവരാണ് ഞങ്ങളുടെ ഗുരുവായൂർ ഇതൊക്കെ അറേഞ്ച് ചെയ്യണം. ഞാൻ ഓടി വന്ന് പറഞ്ഞു, പുഷ്കല ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവമുണ്ട്, അത് കൃഷ്ണൻ തന്നെയാണ് ലേഹേ, ആ മുറിയിൽ കയറാനാവില്ല, പിന്നെ പച്ച ഷർട്ട് ഇട്ട് എങ്ങനെ കയറി അവിടെ നിൽക്കണ മനുഷ്യൻ, ആണുങ്ങൾ ഷർട്ടേ ഇടാൻ പാടില്ല, അത് താമര കണ്ണെന്ന് പറഞ്ഞാൽ അത് കൃഷ്ണനാണ്, നിങ്ങളുടെ ഭാഗ്യമാണത്, ഇത്രയും കണ്ടത് കൃഷ്ണൻ തന്നെയാണെന്ന് പറഞ്ഞു. അയ്യോ എന്തൊരു ഭാഗ്യം ലേഹേ. ആ ഞാൻ പറഞ്ഞു, അതെ കൃഷ്ണൻ തന്നെയാണെന്ന് പറഞ്ഞൊക്കെ ഇങ്ങനെ ചിരിച്ചു. അത് കഴിഞ്ഞ് വേറൊരു സുധാ എന്ന് പറഞ്ഞു എന്റെ ഒരു ഫ്രണ്ട് നാരായണീയത്തിന് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ സുധാ അടുത്ത്, സുധാ ഞങ്ങൾക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായി കേട്ടാ, അത് കൃഷ്ണനാണ് ലേഹ. കാരണം ഞങ്ങൾ ഇതുപോലെ ഒരു ഉദയാസ്തമന പൂജ പറഞ്ഞപ്പോൾ അച്ഛൻ മരിച്ചിട്ട് അടുത്ത വർഷം കഴിഞ്ഞ വർഷം ഞങ്ങളിങ്ങനെ വന്നപ്പം ഉച്ചയായപ്പം അമ്പലം അടയ്ക്കണതിന് വന്നതും ഉദയാസ്തമന പൂജയുണ്ട്, ഒന്ന് കൃഷ്ണനെ കണ്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവരുടെ പൂജയാണെന്ന്.
അപ്പോൾ ആ അങ്ങേര് പറഞ്ഞു എത്ര ദിവസം, ഇല്ലില്ല ഇനിയൊന്നും കയറാനാവില്ല, അമ്പലം അടച്ചല്ലോ, അടയ്ക്കാറായി ഇനി. അപ്പോൾ കൊണ്ട് ഒരാൾ പെട്ടെന്ന് വന്ന് പറയും, നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അല്ല ഞങ്ങൾക്ക് ഇങ്ങനെ ഉദയാസം, ആ പൊയ്ക്കോളൂ, അകത്ത് പോയി തൊഴുതിട്ട് വരുമെന്ന്. ആളെ കണ്ടതേ ഇല്ല. അങ്ങനെ എനിക്കും ഒരു അനുഭവം ഉണ്ടായി. പിന്നെ ലേഖ പറയണ ഈ മുറിക്കകത്ത് ഞങ്ങളെ കൊണ്ടുപോയി ഉദയാസ്തമന പൂജയുള്ളവരെ കൊണ്ടാണ് അന്നത്തെ അരി അളന്ന് കൊടുക്കണത് ഇവരത്ര. അപ്പൊ ഇവർ ഈ മുറിക്കകത്ത് പോയി അരി അളന്ന് കൊടുത്തിട്ട് ഇവരോട് പറഞ്ഞു അത്രേ, നിങ്ങൾ ആ വെള്ളത്തിലൊന്നും തൊടരുതേ, നിങ്ങളൊന്നും ഓരോരുത്തരേ വന്നോളൂ, അത് തൊടാൻ പാടില്ല, കൃഷ്ണന് വെച്ചിരിക്കുന്ന വെള്ളമാണ് ആ അണ്ടാവിലൊക്കെ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞത്. അത് കൃഷ്ണനാണ് ലേഖ, നിങ്ങളെ അകത്ത് കയറാനേ ഒക്കൂല. അത് കൃഷ്ണൻ കയറ്റിയിട്ട് കൃഷ്ണൻ തന്നെയാണ് വന്ന് ആ പറഞ്ഞതും, നിങ്ങളെ ആര് കയറ്റി അത് കൃഷ്ണനാണെന്ന് അറിയിക്കാനാണ്. അത്ര ഒരു അനുഭവമുണ്ട്. അപ്പോഴെന്നോട് എന്റെ ഈ സിസ്റ്റർ ജാനകി എന്ന് പറഞ്ഞിട്ടാണ്, അല്ലേ ചേച്ചി ഇതെങ്ങനെയെങ്കിലും എല്ലാവരെയും അറിയിക്കണം, അല്ലേ ചേച്ചി എങ്ങനെയെങ്കിലും യൂട്യൂബിൽ പറയൂ. ഞാൻ പറഞ്ഞു, ഞാൻ എങ്ങനെ പറയാം മോളെ, ആരെ അറിയാം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അജിതയുടെ അടുത്ത് പറഞ്ഞു ഈ കഥ. അപ്പൊ അജിത പറഞ്ഞു, അയ്യോ ഇത് നമുക്ക് തൃമധുരത്തിൽ പറയാൻ ലേഖേച്ചി ഒന്ന് പറയും. ഞാൻ പറഞ്ഞു, എങ്ങനെ നമ്പർ കിട്ടാൻ, ഞാൻ ആരോട് പറയാനിത്, ഇങ്ങനെ ഞാൻ ഒരു വർഷമായല്ലോ ഇപ്പൊ ഒക്ടോബർ ആയപ്പം. അപ്പൊ എൻ്റെ അടുത്ത് അജിത പറഞ്ഞു, നമുക്ക് എങ്ങനെയെങ്കിലും കൃഷ്ണൻ ഒരു ചാൻസ് തരും ലേഖേച്ചി, നോക്കാം കേട്ടാ എന്ന് പറഞ്ഞപ്പോഴാണ് ഇപ്പൊ റീസെന്റ്ലി കുട്ടി അജിതയുടെ അനുഭവം ഇട്ടത്. അപ്പൊ എനിക്ക് അജിത അയച്ചു തന്നു, ലേഖേച്ചി ഈ നമ്പറിൽ വിളിച്ച് പറയൂ, എൻ്റെ മോൻ്റെ പ്രായമുള്ള ആ കുട്ടി, എൻ്റെ അനുഭവമാണ് അത് കേട്ടോളൂ എന്ന് പറഞ്ഞു. ആ പാൽപ്പായസത്തിൻ്റെ കഥ പറഞ്ഞു. പിന്നെ അജിതയ്ക്ക് ഒരു അനുഭവം ഉള്ളതും പറഞ്ഞു, ഒരു വാഴപ്പഴം കൊണ്ട് കൊടുത്തത്. പെട്ടെന്ന് വിശന്നിരുന്നപ്പോൾ കൃഷ്ണാന്ന് വിളിച്ചപ്പം ഒരു അണ്ടാവിൽ പഴം കൊണ്ട് കൊടുത്ത കഥയും നോക്കൂ ലേഖേച്ചി, നമുക്കത് മനസ്സിലാവില്ല അത് കൃഷ്ണനാണെന്ന്, പിന്നെയാണത് ഓർക്കുക എന്ന് പറഞ്ഞ്. ഇന്നലെ ഒരു കഥ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ തൃമധുരത്തിൽ, ഒരു സ്ത്രീക്ക് ആ അച്ഛനായിട്ട് വന്നത് ഒരു ആലപ്പുഴയിൽ അവര് മക്കളില്ലാതെ ഒരു ആള് പറഞ്ഞില്ലേ, ഞാൻ കണ്ടതേ ഇല്ല രാത്രി 11 മണിക്ക്. അവരുടെ കഥ ഇന്നലെ എനിക്ക് അയച്ചു തന്നു. ഒരു ആലപ്പുഴ സ്ത്രീയുടെ കൊച്ചുങ്ങളില്ലാതെ അവസാനം മേൽശാന്തി കൃഷ്ണനോട് പറയാന്ന് പറഞ്ഞിട്ട് വെണ്ണ വാങ്ങിക്കഴിച്ച അവരുടെ കഥ. അപ്പം അതിൽ എനിക്ക് ഈ നമ്പർ തൃമധുരത്തിൻ്റെ നമ്പർ അയച്ചു തന്നു അജിത. അപ്പം എന്നോട് ഇന്നലെ പറഞ്ഞു, ലേഖേച്ചി ഒന്ന് പറഞ്ഞോളൂ, ഈ കഥ എല്ലാവരും അറിയട്ടെ കൃഷ്ണൻ്റെ മഹിമ എന്ന് പറഞ്ഞ്. അപ്പോഴാണ് അങ്ങനെയാണ് ഇന്നലെ എനിക്ക് ഈ നമ്പർ കഴിഞ്ഞ് ഞാൻ വിളിച്ചു നോക്കിയപ്പോൾ ഇങ്ങനെ കണ്ടു. അപ്പം ശരി, അജിത അടുത്ത് പറഞ്ഞപ്പോൾ അജിത പറഞ്ഞു, ഒരു കാര്യം ചെയ്യില്ലേ ലേഖേച്ചി, വാട്സപ്പിൽ അയച്ചോളൂ എന്ന്. അങ്ങനെയാണ് എനിക്ക് തോന്നിയത് മോനെ. അതാണ് കൃഷ്ണൻ്റെ കഥ. മനോഹരമായ ആ കൃഷ്ണൻ്റെ കണ്ണാണ്. അയ്യോ ദൈവത്തിന് മാത്രം ആ കണ്ണ് കണ്ടു. ആ താമര കണ്ണെന്ന് അത് കാണിച്ചിട്ട് ഞങ്ങൾക്ക് ആ താമര കണ്ണനെ കാണിച്ചു തന്നു. ആ താമര കണ്ണ് എൻ്റെ മുമ്പിൽ ഇപ്പോഴുണ്ട്, ഒരു കറുത്ത മനുഷ്യൻ. ആ താമര കണ്ണ് ലോകത്ത് മനുഷ്യനില്ല, മനുഷ്യന്മാർക്കാവില്ല. അതെനിക്ക് അപ്പം ഒന്നും തോന്നിയില്ല മോനെ. ആ മുമ്പിൽ എനിക്ക് തോന്നി സാറിന് ഈ കണ്ണെവിടെ നിന്ന് കിട്ടിയെന്ന് ചോന്ന അമ്മയുടെ അച്ഛന്റെ ആണോ എന്ന് ചോദിക്കണത് തോന്നി. അപ്പോഴെന്നെ നോക്കണുണ്ട് ആ കണ്ണിൽ. ഞാൻ എന്റെ ഈ തോട്ട ഭഗവാന് മനസ്സിലായി ഞാൻ ഈ കണ്ണിനെ പറ്റി തിങ്ക് ചെയ്യണത്. മനോഹരമായ രൂപം. ആ രൂപം പച്ച ഷർട്ട്. പച്ച ഷർട്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഈ വാട്സപ്പിൽ ഇപ്പം ഞാൻ അയക്കുമ്പോൾ ഒരു പച്ച കളർ വരൂലേ, അതിന്റെ ലൈറ്റ് കളറാണ് മോനെ. ഒരു കാവി മുണ്ടും, ചെറിയ മനുഷ്യൻ, ഒരു 5 അടി പൊക്കേ ഉണ്ടാവുള്ളൂ, കറുത്ത രൂപം, കണ്ണ് മനോഹരം. ഈ നമ്മൾ ചില ഇതിലൊക്കെ കാണുമ്പോൾ ഉള്ള ആ വരച്ചു വെച്ചിരിക്കുന്ന ആ താമര കണ്ണ് തന്നെയാണ് കൃഷ്ണന്റെ. അത്രമാത്രം. ഞാൻ എന്റെ എല്ലാവരോടും ചോദിച്ചപ്പോൾ അവരൊക്കെ കണ്ടു ആ കണ്ണ്. ഞങ്ങൾ 6 പേര് കണ്ടു, പക്ഷെ നമുക്ക് തോന്നിയില്ല. ഏതായാലും ഈ മഹാഭാഗ്യം ഞങ്ങളുടെ കൃഷ്ണൻ കഴിഞ്ഞ വർഷം എനിക്ക് തന്നിട്ടുണ്ട്. പക്ഷെ കൃഷ്ണൻ അതിന് മുമ്പേ കഴിഞ്ഞ അതിന്റെ മുമ്പിലത്തെ വർഷം വന്നപ്പോൾ എന്റെ ഒരു ബാഗ് ഇങ്ങനെ ട്രെയിനിൽ പോയി. നാരായണീയത്തിൽ വന്നപ്പോഴാണ് ഒരു 7 പവന്റെ ആഭരണമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞാൽ കൃഷ്ണനല്ലേ, അതെല്ലാം ഞാൻ മറന്നുപോയി മോനെ. അതിന്റെ 100 ഇരട്ടി അനുഗ്രഹം എനിക്ക് ഇത്തവണ ഈ അനുഭവത്തിൽ കൂടെ എനിക്ക് തന്നു മോനെ. അത് ഭയങ്കരമായ, അത് മോനെ എങ്ങനെ പറയണമെന്ന് വെച്ചാൽ മോൻ തന്നെ ഈ കഥ പറഞ്ഞോളൂ. <laughs> Okay, thank you. Hare Krishna. Okay മോനെ, ഹരേ കൃഷ്ണ.